പതിനെട്ട് വയസ്സിനു താഴെയുള്ളവർ നിയമത്തിന്റെ കണ്ണിൽ പ്രായപൂർത്തിയാകാത്തവരാണ്. കുട്ടികളായതിനാൽ വളരെ എളുപ്പത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനും വേണ്ട സാഹചര്യത്തിൽ ശരിയായ ഒരു തീരുമാനമെടുക്കാതെയിരിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിയമം ഇവർക്ക് വളരെയധികം പരിഗണന നൽകുന്നുണ്ട്. ഇവർ ഏർപ്പെടുന്ന ഇടപാടുകളിൽ പ്രത്യേക ആനുകൂല്യങ്ങളും ഒഴിവാക്കലുകളും നിയമം നൽകുന്നു. സിവിൽ നടപടിക്രമം, കരാർ നിയമം, Negotiable Instrument Act, Guardians and Wards Act, സ്വത്തു കൈമാറ്റ നിയമം, ലിമിറ്റേഷൻ ആക്ട്, ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം ഇങ്ങനെ പല നിയമങ്ങളിലും പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അവർക്കു നിയമം നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യമായി, കരാർ നിയമപ്രകാരം പ്രായപൂർത്തിയാകാത്തയാൾക്കു ഒരു തരത്തിലുമുള്ള കരാറുകളിലോ ഉടമ്പടികളിലോ ഏർപ്പെടുവാൻ യോഗ്യതയില്ല. അങ്ങനെ അവർ കരാറിൽ ഏർപ്പെട്ടാൽ തന്നെ സെക്ഷൻ പത്ത് പ്രകാരം ആ കരാർ നിയമത്തിനു മുന്നിൽ നിലനിൽക്കുന്നത് ആയിരിക്കില്ല. രണ്ടാമതായി, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് സെക്ഷൻ ഇരുപത്തിയാറ് പ്രകാരം പ്രായപൂർത്തിയാകാത്തയാൾക്കു ചെക്ക് മുതലായ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് കൊടുക്കുവാനോ സ്വീകരിക്കുവാനോ അനുവാദമുണ്ട്. എന്നാൽ യാതൊരുവിധ ബാധ്യതകളും അവർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. മൂന്നാമതായി, സിവിൽ നടപടി നിയമപ്രകാരം പ്രായപൂർത്തിയാകാത്ത ഒരാൾക്ക് അവരുടെ അടുത്ത സുഹൃത്ത് മുഖേന മാത്രമേ ഒരു അന്യായം ഫയൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. യുക്തിപരമായി ചിന്തിക്കാൻ കഴിവുള്ള ഏതൊരാളെയും അടുത്ത സുഹൃത്തായി അവർക്കു നിയമിക്കാം. പ്രായപൂർത്തിയാകാത്ത ആളുടെ പേരിലുള്ള വസ്തുവിനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകളോ മറ്റോ ഉണ്ടെങ്കിൽ കോടതിയുടെ മുൻ സമ്മതം ഒന്നുമില്ലാതെ ഈ വ്യവസ്ഥ പ്രകാരം ഒരു അന്യായം ഫയൽ ചെയ്യാവുന്നതാണ്. അതേസമയം ഒത്തുതീർപ്പിനാണെങ്കിൽ കോടതിയുടെ സമ്മതം ആവശ്യമാണ്. ഈ സമ്മതത്തിനുവേണ്ടി അടുത്ത സുഹൃത്തും അവരുടെ അഭിഭാഷകനും ചേർന്ന് പ്രായപൂർത്തിയാകാത്തയാളുടെ സഹായത്തിനായി ഒരു ഒത്തുതീർപ്പു നിർദ്ദേശിക്കുകയും അത് കോടതിയിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നാലാമതായി, പ്രായപൂർത്തിയാകാത്ത ഒരാളുടെ പരിപാലനത്തിനുവേണ്ടി പ്രതിമാസം അലവൻസിനായി കോടതി ഉത്തരവ് ഇല്ലാതെ തന്നെ അമ്മക്കോ മറ്റു ആർക്കെങ്കിലുമോ അവരുടെ സംരക്ഷകൻ എന്ന നിലയിൽ കോടതിയിൽ ഒരു നിവേദനം നൽകാവുന്നതാണ്. നിവേദനം പരിശോധിച്ച ശേഷം ആരുടെ സംരക്ഷണത്തിലാണോ ആ കുട്ടി താമസിക്കുന്നത് അവരുടെ കയ്യിൽ പ്രതിമാസ അലവൻസ് നൽകുവാനായി കോടതിക്ക് ഉത്തരവിടാം. ക്രിമിനൽ നടപടിക്രമം സെക്ഷൻ നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം ആരുടെ കയ്യിൽ അലവൻസ് നൽകണമെന്നുള്ളത് കോടതിയുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ്. അഞ്ചാമതായി, ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം സെക്ഷൻ ഇരുന്നൂറ്റി പതിനാല് പ്രകാരം ഒരാൾ പണം കടമായി വാങ്ങിയ ശേഷം അത് തിരികെ കൊടുക്കുന്നതിനു മുമ്പേ ആ പണം നൽകിയ ആൾ മരണപ്പെട്ടെങ്കിൽ അയാളുടെ നിയമപരമായ അവകാശി സെക്ഷൻ മുന്നൂറ്റി എഴുപത് അനുസരിച്ച് ലഭിച്ച പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ നിയമപരമായ അവകാശിയായി വരുമ്പോൾ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റിനു പുറമെ എഫ് ഡി രസീതുകളോ അവരുടെ ഓഹരി മൂല്യം പോലെ എന്തെങ്കിലുമോ ഈടായി നൽകാൻ കോടതി ആവശ്യപ്പെടും. ആറാമതായി, ഗാർഡിയൻസ് ആൻഡ് വാർഡ്സ് ആക്ടിലെ സെക്ഷൻ ഏഴ് പ്രകാരം അച്ഛനും അമ്മയും പിരിയുന്ന സാഹചര്യത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ സംരക്ഷണം ആർക്കു വേണമെന്നതു ചൊല്ലി മാതാപിതാക്കൾ തമ്മിൽ തർക്കം വന്നേക്കാം.
എന്നാൽ കുട്ടിയുടെ ക്ഷേമത്തിനു മുൻതൂക്കം നൽകിക്കൊണ്ട് കസ്റ്റഡി ഏറ്റവും ഉചിതമായ വ്യക്തിക്കായിരിക്കും കോടതി നൽകുന്നത്. കുട്ടികളുടെ ക്ഷേമത്തിനു വഴികാട്ടുന്ന ഒരു ഘടകമായി കണക്കാക്കുന്നതുകൊണ്ടു തന്നെ സാഹചര്യം അനുസരിച്ച കോടതിക്ക് താത്കാലിക ഉത്തരവുകൾ പാസാക്കാം. ഏഴാമതായി, പ്രായപൂർത്തിയാകാത്തവരുടെ സ്ഥാവര സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതിനെ നിയന്ത്രിക്കുന്നതും ഗാർഡിയൻസ് ആൻഡ് വാർഡ്സ് ആക്ട് ആണ്. സെക്ഷൻ ഏഴ് പ്രകാരം സ്ഥാവര സ്വത്തുക്കളുടെ മേൽനോട്ടത്തിനായി ജില്ലാ കോടതിക്ക് ഒരു രക്ഷാധികാരിയെ നിയമിക്കാം. എന്നാൽ കോടതിയുടെ പ്രത്യേക അനുവാദമില്ലാതെ അയാൾക്ക് സ്വത്തിന്റെ കൈമാറ്റത്തിനായി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. വിൽപ്പന പ്രക്രിയ പൂർത്തിയാകുന്നതുവരെ അതിന്റെ പൂർണ്ണ നിയന്ത്രണം കോടതിയിലായിരിക്കും നിലനിൽക്കുന്നത്. സെക്ഷൻ ആറ് പ്രകാരം സ്ഥാവര സ്വത്തുക്കളുടെ കൈമാറ്റ കാര്യത്തിൽ വ്യക്തിനിയമങ്ങളും പരിഗണിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നീ മൂന്നു മതങ്ങളും മൂന്നു രീതിയിലാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. പ്രായപൂർത്തിയാകാത്തവരുടെ സ്ഥാവര സ്വത്ത് വിനിയോഗിക്കാനുള്ള അധികാരം മുസ്ലിം വ്യക്തി നിയമപ്രകാരം കർശനമായ വ്യവസ്ഥകളോടെ രക്ഷിതാക്കൾക്ക് നൽകുന്നു. രക്ഷിതാവ് ഈ വ്യവസ്ഥകൾ ലംഘിക്കുകയാണെങ്കിൽ പ്രായപൂർത്തിയാകാത്തയാളുടെ കാര്യത്തിൽ കൈമാറ്റം അസാധുവായിരിക്കും. ഹിന്ദു ന്യൂനപക്ഷ guardianship നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് മാതാപിതാക്കളെ രക്ഷിതാക്കളായി അംഗീകരിക്കുന്നു. അത്തരം രക്ഷകർത്താക്കൾക്ക് പ്രായപൂർത്തിയാകാത്തവരുടെ സ്വത്ത് വിനിയോഗിക്കാൻ കഴിയില്ല. കോടതി അനുമതിയില്ലാതെ സ്വത്ത് കൈമാറ്റം ചെയ്യുന്നതും അസാധുവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിലെ തിരുവിതാംകൂർ ക്രിസ്ത്യൻ ഗാർഡിയൻ ആക്ട് ഈ പ്രദേശത്തെ ക്രിസ്ത്യാനികളുടെ നിയമപരമായ രക്ഷാകർതൃത്വം അംഗീകരിക്കുന്നുണ്ടെങ്കിലും അതിന്റെ സാധുത അനിശ്ചിതത്വത്തിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലെ ഗാർഡിയൻസ് ആൻഡ് വാർഡ്സ് ആക്ട് പ്രകാരം ഒരു കോടതി രക്ഷാധികാരിയെ നിയമിക്കുക എന്നത് തന്നെയാണ് ഇവരുടെ കാര്യത്തിൽ സുരക്ഷിതമായ തീരുമാനം. എട്ടാമതായി, പ്രായപൂർത്തിയാകാത്ത ആളുകളുടെ കാര്യത്തിൽ ലിമിറ്റേഷൻ ആക്ട് പ്രത്യേകമായി അവർക്കു പരിഗണന കൊടുക്കുന്നുണ്ട്. സെക്ഷൻ ആറ് പ്രകാരം മൈനറായിരിക്കുമ്പോൾ ഒരു അന്യായം ഫയൽ ചെയ്യേണ്ടി വന്നാൽ അങ്ങനെ അവർക്കു അത് ഫയൽ ചെയ്യാതെ ഇരിക്കുവാനും പ്രായപൂർത്തിയായതിനുശേഷം മാത്രം അത് ഫയൽ ചെയ്യാവുന്നതുമാണ്. അത്തരം സാഹചര്യങ്ങളിൽ മൈനറായിരുന്നതുകൊണ്ട് അന്യായം ഫയൽ ചെയ്യാതെ വന്നതിലുള്ള കാലതാമസം ഒരു കുറവായി കാണപ്പെടേണ്ടതില്ല. അവസാനമായി, സ്വത്ത് കൈമാറ്റ നിയമത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തിരണ്ട് പ്രകാരം പ്രായപൂർത്തിയാകാത്തയാൾക്ക് സമ്മാനമായി ലഭിക്കുന്ന സ്ഥാവര സ്വത്ത് അവർ അംഗീകരിക്കുമ്പോൾ തന്നെ ആ ഇടപാട് പൂർത്തിയാകും. ഇതിൽ കോടതിയോ അല്ലെങ്കിൽ കോടതി നിയമിച്ച സംരക്ഷകന്റെയോ ഇടപെടലുകളുടെ ഒന്നും തന്നെ ആവശ്യമില്ല. എന്നാൽ സ്വത്ത് വിൽക്കുന്നതിന് കോടതി അനുശാസിച്ചിട്ടുള്ള വ്യവസ്ഥകൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പ്രായപൂർത്തിയാകാത്തവരുടെ അപക്വമായ തീരുമാനം കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ ഒരു ചൂഷണത്തിൽ ചെന്ന് അകപ്പെടാതെയിരിക്കാൻ അവർക്കു നമ്മുടെ നിയമം ധാരാളം വിശേഷാധികാരങ്ങൾ നൽകുന്നുണ്ട്. ഏതു നിയമം എടുത്തു നോക്കിയാലും പ്രായപൂർത്തിയാക്കാത്തവർ ഏർപ്പെടുന്ന ഇടപാടുകൾ എങ്ങനെയുള്ളതാകണമെന്നും അതിൽ നിയമസംവിധാനം എങ്ങനെ അവരെ സംരക്ഷിക്കുന്നു എന്നും നമുക്ക് കാണാൻ സാധിക്കും.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.